തൃശൂർ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ നിർധനരും നിരാലംബരുമായി അലഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം കുടുംബങ്ങൾക്കായി സ്നേഹഭവനം ഒരുങ്ങുന്നു. ഇ.ടി. ടൈസൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചാണ് സ്നേഹഭവനം നിർമ്മിക്കുന്നത്.
സ്വന്തമായി മേൽവിലാസമോ വീടോ ഒന്നുമില്ലാതെ പൂർണ്ണമായും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗം ആളുകളെ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ സംയുക്തമായാണ് സംരക്ഷിക്കുന്നത്. ഘട്ടം ഘട്ടമായാണ് ഈ കുടുംബങ്ങളെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യഘട്ടം പൈനൂർ വീട് എന്ന അഡ്രസ്സിൽ ആധാർ കാർഡ് എടുത്തു നൽകി. തുടർന്ന് ബാങ്ക് അക്കൗണ്ട്, തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ്, സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ നേടിക്കൊടുത്തു. സ്നേഹഭവനം പദ്ധതി പൂർത്തിയാകുന്നതോടെ ഏറ്റെടുത്ത ഏറ്റവും ശ്രമകരമായ ദൗത്യം പൂർത്തിയാകുമെന്ന് ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ പറഞ്ഞു.
10 സെന്റ് കൊടുത്താൽ എന്താവും വെച്ചിട്ട് ആളുകളൊക്കെ ഒന്ന് ഭയങ്കര കുഴപ്പമുണ്ടാക്കിയ ഒരു സമയമുണ്ടായിരുന്നു 10 സെന്റ് കൊടുത്താലേ. ഇപ്പൊ ആളുകൾക്ക് മനസ്സിലായി, ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു പാവപ്പെട്ടവർക്ക് സംരക്ഷിക്കാനുള്ള ആർഡി ഫണ്ടിന്റെ അവകാശികളാക്കുന്ന മറ്റൊരു പദ്ധതിയും വേറെ ഇല്ലാന്ന് ഇപ്പൊ ആൾക്ക് ബോധ്യം വന്നു. ഇപ്പൊ ആളുകൾക്കറിയാം എങ്ങനെയാണ് ഞാനായെന്ന് ഓരോരുത്തരും നെഞ്ചി കൈവച്ച് ചോദിക്കേണ്ട സന്ദർഭമുണ്ടല്ലോ. ആധാർ കാർഡ് കൊടുത്തു, ID card കൊടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ഒന്ന് നിങ്ങൾക്ക് എന്ത് വേണം? റേഷൻ കാർഡ് വേണം. നമുക്ക് റേഷൻ കാർഡിലുണ്ടായ പ്രത്യേകത എന്നറിയോ? കേരളത്തിൽ ആദ്യമായി വീട്ട് നമ്പർ ഇല്ലാത്ത റേഷൻ കാർഡ് കിട്ടിയത്, കേരളത്തിൽ ആദ്യമായി കിട്ടിയത് നിങ്ങൾക്കാണ്, നമുക്കാണ് ആദ്യമായിട്ട് കിട്ടിയത്.
രണ്ട് നിലയിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ രണ്ടു കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 109.30 ചതുരശ്ര മീറ്റർ വിസ്തീർണമാണ് ഈ കെട്ടിടത്തിനുള്ളത്. ഇതിൽ ഓരോ കുടുംബത്തിനും രണ്ട് ബെഡ്റൂമുകൾ, hall, kitchen, toilet, utility area എന്നീ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ പൊതുവായി സ്റ്റെയർ, റാമ്പ് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 11 മാസമാണ് ഈ പ്രവൃത്തി പൂർത്തീകരണ കാലാവധി. ഇ.ടി. ടൈസൺ എംഎൽഎ ശിലാസ്ഥാപനം നിർവഹിച്ചു. എടത്തിരുത്തി പറയൻകടവ് ചാലിശ്ശേരി റോഡിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. Kerala Vision News, Thrissur.